സ്വദേശിവൽക്കരണത്തിന്റെ പശ്ചാത്തലത്തിൽ തൊഴിൽ വകുപ്പും ആഭ്യന്തര വകുപ്പും ചേർന്ന് നടത്തുന്ന പരിശോധനകൾ ഇന്ന് കൂടുതൽ ശക്തമാകുമെന്ന അറിയിപ്പിനെ തുടർന്ന് ആശങ്കയിലാണ് ചെറുകിട കച്ചവടക്കാരടക്കമുള്ള പ്രവാസികൾ. മലയാളികൾ കൂടുതലായി ജോലി ചെയ്യുന്ന ഗ്രോസറി ഷോപ്പുകൾ, റെസ്റ്റോറന്റുകൾ തുടങ്ങിയവയെ പരിശോധന കൂടുതലായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. മലയാളികൾ കൂടുതലായുള്ള ജിദ്ദയിലെ ഷറഫിയ, ദമാം, ബുറൈദ തുടങ്ങിയയിടങ്ങളിലെല്ലാം കച്ചവട സ്ഥാപനങ്ങളിൽ മാന്ദ്യം പ്രകടമായി തുടങ്ങി. കച്ചവട സ്ഥാപനങ്ങളിലെ പരിശോധനയ്ക്ക് പുറമെ ഫ്രീ വിസയ്ക്കെതിരെ നിലപാടുകൾ കർശനമാക്കിയതും പ്രവാസികൾക്ക് തിരിച്ചടിയായി. അതേസമയം Nitaqat സംബന്ധിച്ച പരിശോധനയിൽ ആശങ്ക വേണ്ടെന്ന് ജിദ്ദയിലെ Indian embassy deputy chief of mission C B George അറിയിച്ചു. അനധികൃത തൊഴിലാളികളെ പിടികൂടുന്നതിനുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇങ്ങനെ പിടികൂടപ്പെടുന്നയാളുകളെ പീഡനത്തിനിരയാകാതെ നാട്ടിലെത്തിക്കുന്നതിന് എംബസി എല്ലാവിധ സഹായങ്ങളും ചെയ്യും. നിയന്ത്രണങ്ങൾ ഇന്ത്യൻ സമൂഹത്തെ ബാധിക്കാതിരിക്കാൻ സൗദി അധികൃതരുമായി ബന്ധപ്പെടും. സ്പോൺസർക്ക് കീഴിലല്ലാതെ ജോലി ചെയ്യുന്നവർക്കായുള്ള പരിശോധനകളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും ഇതിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നും എംബസി അധികൃതർ അറിയിച്ചു. News desk, Indiavision.